അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികൾ, സമസ്ത കേരള ഇസ്ലാം വിദ്യാഭ്യാസ ബോർഡ് അർദ്ധവാർഷിക പരീക്ഷ നടത്താൻ വേണ്ടി പ്രഖ്യാപിച്ച സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ വായിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാം ക്ലാസ്സിലെ fiqh ഇന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. യോജിച്ചവ ചേർക്കാം. ആദ്യമായി ഓപ്ഷൻസ് വായിക്കുന്നത് ഉളൂഇന്റെ സുന്നത്ത്, സുന്നത്ത്, ഫർള്, ഉളൂ മുറിയില്ല, ഉളൂ മുറിയും, മിനൽ ഖുബ്സി. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി. രണ്ട്, മനിയ് പുറപ്പെട്ടാൽ ഉളൂ മുറിയില്ല. മൂന്നാമത്തത്, ഭാര്യയെ സ്പർശിച്ചാൽ ഉളൂ മുറിയും. നാല്, മുഖം കഴുകൽ ഫർള്. അഞ്ച്, മുൻകൈ കഴുകൽ ഉളൂഇന്റെ സുന്നത്ത്. ആറാമത്തത്, മിസ്വാക്ക് ചെയ്യുക സുന്നത്ത്. ഇനി രണ്ടാമത്തെ ആക്ടിവിറ്റി നോക്കൂ. രണ്ടെണ്ണം വീതം എഴുതാം. ഉളൂഇന്റെ ഫർളുകൾ: ഒന്ന്, നിയ്യത്ത് ചെയ്യുക. രണ്ട്, മുഖം കഴുകുക. ആറ് ഫർളാണുള്ളത്, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. രണ്ടാമത്തെ ചോദ്യം, ഉളൂഇന്റെ ഷർത്തുകൾ രണ്ടെണ്ണം. ഒന്ന്, വെള്ളം തുഹൂറായിരിക്കുക. രണ്ട്, കഴുകപ്പെടുന്ന അവയവങ്ങളെ വെള്ളം ഒലിപ്പിക്കുക. അഞ്ച് ഷർത്താണ്, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി. മൂന്നാമത്തെ ചോദ്യം, ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ. ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുന്ന കാര്യങ്ങൾ രണ്ടെണ്ണം എഴുതാം. ഒന്ന്, ഉറക്കം. രണ്ട്, ഭ്രാന്ത്. മൂന്നാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഒന്ന്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിന്റെ ഷർത്താണ്. രണ്ട്, നജസ്സുകളുടെ നിറം, മണം, രുചി നീങ്ങുന്നത് വരെ കഴുകണം. മൂന്നാമത്തത്, സമയമാവുകയും ആയെന്നറിയുകയും ചെയ്യുക. നാല്, നജസ്സിൽ നിന്ന് ശുദ്ധിയാവുക. നാലാമത്തെ ആക്ടിവിറ്റി ഉത്തരമെഴുതാം. ചോദ്യം ഒന്ന്, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്? ഉത്തരം, പ്രായപൂർത്തിയും ബുദ്ധിയും ശുദ്ധിയുമുള്ള എല്ലാ മുസ്ലിമിനും. രണ്ടാമത്തെ ചോദ്യം, ഉളൂ ചെയ്യാൻ നിസ്കാരത്തിന്റെ സമയം ആയെന്ന് ഉറപ്പുവരുത്തണം ആര്? ഉത്തരം, മൂത്രവാർച്ച പോലെയുള്ള നിത്യശുദ്ധിയുള്ളവർ. മൂന്നാമത്തെ ചോദ്യം, മലം കൊണ്ട് നജസായാൽ എങ്ങനെ ശുദ്ധിയാക്കണം? ഉത്തരം, നജസ്സുകളുടെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നതുവരെ കഴുകണം. നാലാമത്തെ ചോദ്യം, വിസർജനത്തിന് പ്രവേശിക്കും മുമ്പ് എന്ത് ചൊല്ലണം? ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്.
അഞ്ചാമത്തെ ചോദ്യം, കുളിയുടെ രണ്ട് സുന്നത്ത് എഴുതാം. ഒന്ന്, ഖിബ്ലയിലേക്ക് മുന്നിടുക. രണ്ട്, മിസ്വാക്ക് ചെയ്യുക. ഇനി അഞ്ചാമത്തെ പ്രവർത്തനം നോക്കൂ. അഞ്ചാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒന്ന്, അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാ തുഹൂറ. രണ്ട്, ഉളു എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു. മൂന്ന്, ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാൻ ഉളു ചെയ്യണം. ഇനി ആറാമത്തെ ആക്ടിവിറ്റി ഉദാഹരണങ്ങൾ കണ്ടെത്താനാണ്. അതിലൊന്ന് തൊഹൂറായ വെള്ളം. ഒരു ഉദാഹരണം ഇതാ, കിണറ്റിലെ വെള്ളം. രണ്ടാമത് തൊഹൂർ അല്ലാത്ത വെള്ളം. അതിനൊരു ഉദാഹരണം ഏതാണ്? മഷി കലക്കിയ വെള്ളം. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നിങ്ങൾ കണ്ടതും കേട്ടതും. അള്ളാഹു തആല പരീക്ഷകളിലേക്ക് ഉന്നത വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.